വർഷത്തെ തട്ടിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് രണ്ട് വർഷത്തെ കണക്കുകൾ മാത്രമാണ് പരിശോധിച്ചത്. അപ്പോൾ ആ പരിശോധനയിൽ മാത്രമാണ് രണ്ടര കോടിയിലധികം വരുന്ന ഒരു തട്ടിപ്പ് കാണുന്നത്. ഇനി തുടർന്ന് അങ്ങോട്ടുള്ള വർഷങ്ങൾ പിന്നെ പിറകോട്ട് പരിശോധിച്ചാൽ എത്രത്തോളം വരും എന്ന് പറയാൻ കഴിയില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ഭൂവസ്ത്ര യൂണിറ്റ് എന്ന് പറയുന്നത് അവിടെ ആ ഒരു പരിപാടിയെ നടന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഭൂവസ്ത്ര യൂണിറ്റിന് വേണ്ടി അവർ പിന്നെ ഒരു ഇരുപത്തി ഒമ്പതിനായിരം യൂണിറ്റ്, ഒരു യൂണിറ്റ് ഇരുപത്തി ഒമ്പതിനായിരം രൂപ വില വില കണക്കാക്കി എൺപത് യൂണിറ്റുകളുടെ പ്രോജക്റ്റ് അംഗീകരിച്ചിട്ട് നാൽപ്പത് യൂണിറ്റുകളുടെ പണം വിഭജിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷത്തി ചില്ലാനം രൂപ ഇവർ വെണ്ടറാക്കി. അത് ശരിക്കും കയർ ഫെഡിന്, സംസ്ഥാന സർക്കാരിന്റെ കയർ ഫെഡിന് കൊടുക്കേണ്ട, അത് മാത്രം കൊടുക്കണമെന്ന് സർക്കാർ നിബന്ധനയുള്ള കാര്യമാണ്. അത് മാറ്റി അട്ടിമറിച്ചുകൊണ്ടാണ് ഒരു കരാറുകാരനെ വെണ്ടറാക്കിയിട്ട് അവന്റെ അക്കൗണ്ടിലേക്ക് പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപ മാറ്റിക്കൊടുത്തത്. അതേപോലെ അതിനനുബന്ധമായി അഞ്ച് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ്, ഇത് പിന്നെ മുള അടിച്ചു മുള ഉൽപ്പന്നങ്ങളും അതിന്റെ ആണികളും, കാരണം കുറേ നമുക്ക് ഇത് പിന്നെ ഈ കയർ ഉൽപ്പന്നങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ മറ്റുപകരണങ്ങളാണ്. അതും ഒരു അഞ്ച് ലക്ഷത്തിന്റെ പ്രോജക്റ്റ് എടുത്ത് വെച്ചു. ആ ഫണ്ടും ഇതേപോലെ വകമാറ്റി മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റിക്കൊടുത്തു. പക്ഷേ ഈ ഒരു സംഭവമേ അവിടെ നടന്നിട്ടില്ല. അതാണ് ഇതിൽ അങ്ങനെ വളരെ ആസൂത്രിതമായ ചില തട്ടിപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ആവശ്യപ്പെടുന്നത് കൃത്യമായ അന്വേഷണം നടക്കണം. ഇ ഡി അടക്കമുള്ള ആളുകൾ അന്വേഷണം അന്വേഷണം നടത്തണം. കൂടാതെ ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ സി പി എം അടക്കമുള്ള ആളുകൾ ശ്രമിക്കുന്നുണ്ട്. കാരണം നിതിൻ എന്ന് പറയുന്നത് അവിടുത്തെ പഞ്ഞോട് അഞ്ചാം ബ്രാഞ്ചിലെ സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറും അതോടൊപ്പം ഡി വൈ എഫ് ഐന്റെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയുമാണ്. ഈ നിതിനും അതേപോലെ തന്നെ അഞ്ചാം വാർഡിൽ തന്നെയുള്ള ജോജോയും അതോടൊപ്പം ഈ വൈസ് പ്രസിഡന്റിന്റെ നാട്ടിൽ അവർ കൃത്യമായി വൈകുന്നേരങ്ങളിൽ അവിടങ്ങൾ സന്ധിക്കുകയും അവിടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ള റൂമറുകൾ ആ പ്രാദേശികമായി ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി.
അപ്പോൾ ഇത് നിലവിലിപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കും എതിരെയാണല്ലോ തെളിവുകളൊക്കെ
അതുകൊണ്ട് തന്നെ ആ
അതെ
കിട്ടിയത്.
ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി എടുത്തിട്ടുള്ളത്,
അവർക്കെതിരെയാണല്ലോ ആക്ഷൻ എടുത്തത്, സസ്പെൻഡ്
അതെ
ആക്ഷൻ എടുത്തിട്ടുള്ളത്.
ചെയ്തതൊക്കെ.
അതെ.
അല്ലാതെ ഈ പഞ്ചായത്ത് ഭാരവാഹികൾക്കെതിരെ ഒരു തെളിവും കിട്ടിയില്ലല്ലോ.
ഒരു ആക്ഷനും വന്നിട്ടില്ല.
ഇല്ല ഇല്ല, തെളിവുകൾ കിട്ടിയില്ല. തെളിവുകൾ സ്വാഭാവികമായിട്ടും കേസ് നമ്മൾ പോലീസ് അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ കേസ് കൊടുത്ത സെക്രട്ടറി തന്നെ പ്രതിയാവാൻ പ്രതിയാവും ഇക്കാര്യത്തിൽ.
പ്രതിയാക്കും.
കാരണം സെക്രട്ടറിയുടെയും എ എസിന്റെയും പാസ്വേഡിൽ അവരുടെ ലോഗിനിലൂടെയും അതേപോലെ പ്രസിഡന്റിന്റെ കുറച്ചു കാലങ്ങളിൽ പ്രസിഡന്റിന്റെ ലോഗിനിലൂടെയുമാണ് ഈ പ്രവൃത്തികളൊക്കെ നടക്കുകയും ഒപ്പിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. കാരണം ഇവരൊപ്പിടാതെ ചെക്ക് മാറില്ല. അവരെ ഡിജിറ്റൽ സിഗ്നേച്ചറുകൾ കൃത്യമായി ഒപ്പിടാതെ ഈ പൈസകളൊന്നും മാറാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഇക്കാര്യത്തിൽ പ്രതികളാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് കൃത്യമായ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടുണ്ടായ ഒരു പ്രവർത്തനമാണ് എന്ന് ഞങ്ങൾ ആരോപിക്കുന്നു. അതോടൊപ്പം ഇതിൽ വൈസ് പ്രസിഡന്റ് അടക്കം അടക്കമുള്ള ആളുകൾ, പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ കുറ്റക്കാരാണ്. അവർക്കെതിരെ അന്വേഷണം ഉണ്ടാവണം എന്നാണ് യു ഡി എഫ് ഇക്കാര്യത്തിൽ ആവശ്യപ്പെടുന്നത്.
അല്ല, ഇതിലേ ഈ പിന്നെ ഇപ്പോൾ ഒരു അക്കൗണ്ടിൽ ഒരു ഒരു പദ്ധതി കോഴിക്കോടാണെങ്കിൽ ആ കോഴിക്കോടിന്റെ പദ്ധതി ക്യാഷ് കൊടുക്കുമ്പോൾ ഇപ്പോൾ ഒന്നേ അറുപതാണ് സബ്മിറ്റ് ചെയ്തതെങ്കിൽ ആ ഒന്നേ അറുപതും ഒരാളുടെ ആ കക്ഷിയുടെ അക്കൗണ്ടിലേക്കല്ലേ സ്വാഭാവികമായിട്ടും വരിക. അപ്പൊ പിന്നെ രണ്ട് അക്കൗണ്ടിലേക്ക് എങ്ങനെ ക്യാഷ് ഇതാക്കാൻ പറ്റും?
ആ അത് ഇവർ ചെയ്തത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, സാധാരണ തൊഴിലുറപ്പ് പദ്ധതികളിൽ ഗുണഭോക്തൃ വിഹിതം അത് ആട്ടുംകൂട് ഉണ്ടാക്കേണ്ടത് ഈ ഗുണഭോക്തൃ ഗുണഭോക്തൃ ഗുണഭോക്തൃ.